പോലീസിൻ്റെ ഉള്ളിലുള്ള ചെറിയ ചെറിയ ജസ്റ്റേഴ്സ്, ചെറിയ മാനറിസംസ്, അവരുടെ സംസാരത്തിൻ്റെ രീതി, അവരുടെ പെരുമാറ്റം, അവരുടെ ഹൈറാർക്കിയുടെ പ്രത്യേകത, ഇതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ബിജുചേട്ടൻ്റെ കയ്യിൽ നിന്നും പിന്നെ ഈ റൈറ്ററുടെ കയ്യിൽ നിന്നും ഭയങ്കരമായിട്ട് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഈ സിനിമ ചെയ്തപ്പോൾ എക്സിക്യൂട്ട് ചെയ്യുമ്പോൾ ഹെൽപ്ഫുൾ ആയിരുന്നു. എത്രത്തോളം ആൾക്കാർക്ക് അത് പറയുമ്പോൾ മനസ്സിലാവുമെന്ന് അറിയില്ല, പക്ഷേ അത് എക്സിക്യൂഷനിൽ ഈ ചോദിക്കുന്ന ഒരു പരുവത്തിലേക്ക് എത്തിക്കാനായിട്ട് എന്നെ സഹായിച്ചിട്ടുണ്ട്.
അതെ അതെ, അത് ചെറിയ ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുണ്ട്. അതിനിടയ്ക്ക് ആക്ടേഴ്സിൻ്റെ പെർഫോമൻസിൽ ഞാൻ പുറകുന്ന് വരാം. ഒറ്റ നോട്ടം കൊണ്ടാണ് ദിനേശ് എന്ന് പറയുന്ന ആർട്ടിസ്റ്റ് നമ്മുടെ മനസ്സിലേക്ക് എത്തുന്നത്.
അതെ അതെ അതെ
അടിപൊളി. ആ നോക്കുന്ന സമയത്ത് അയാളെ ഞാൻ കുഞ്ചാക്കോബന്റെ നായാട്ടിൽ കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ.
ആ സമയത്ത് അയാളാണ് ഒരു സീൻ ഉണ്ടാക്കുന്നത്.
പിന്നെ പിന്നെ പിന്നെ
അപ്പോൾ തന്നെ മനസ്സിലാക്കി ഇയാൾക്കൊരു ഫയർ ഉണ്ട് എന്നുള്ളൊരു സാധനം.
ഗ്രേറ്റ് ആർട്ടിസ്റ്റ് പുള്ളി.
അതെ
ഇതിലുണ്ടല്ലോ RDXലും ആ ബോട്ടിലെ ഫൈറ്റ്, അതാണ്.
അതെ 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 അതെ.
Is a very good artist. സ്വന്തമായിട്ട് സ്റ്റൈലുള്ള ഒരു കൃത്യമായ ഡയലോഗ് ഡെലിവറി, റെൻഡറിങ് ഒക്കെ പ്രത്യേകതയുള്ള ഒരാളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല പെരുമാറ്റവുമായിരുന്നു, ഭയങ്കര നല്ല ആർട്ടിസ്റ്റുമായിരുന്നു.
അയാൾ കയറി വരും കേട്ടോ, ഉറപ്പായിട്ട് കയറി വരും.
അയാൾ ഉറപ്പായിട്ടും കയറി വരും, ഉറപ്പായിട്ടും കയറി. ഇപ്പം ആ നോട്ടത്തെക്കുറിച്ച് ഒരുപാട് പേര് എന്നോട് പറഞ്ഞു, ഭയങ്കരമായിട്ട് പറഞ്ഞു.
ആ
ആ ബിജുചേട്ടൻ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോഴുള്ള നോട്ടം, അത് കുറേ റീടേക്സ് പോയ ഷോട്ടാണ്. ഒത്തിരി റീടേക്സ് പോയി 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 മടുത്തു. കാരണം വെച്ചാൽ ക്യാമറയിൽ നടക്കുകയാണ്, ആളും നടക്കുവാണേ.
അതെ അതെ അതെ. ആ മൂമെൻ്റ് ഇങ്ങനെ നല്ല രസമുള്ള മൂമെൻറ്റാണ്.
ഫോക്കസ് ഔട്ടായിരുന്നു, ഫോക്കസ് ഔട്ട്.
ഓ, ഔട്ട് ഔട്ടായിട്ട്.
ആ ജീപ്പിൽ കയറുന്നവരെ കിട്ടണമല്ലോ. അപ്പോൾ ഫുൾ ഇങ്ങനെ പോയി ഇടയ്ക്ക് ഫോക്കസ് പോകും. അപ്പോൾ നമ്മൾ ഓ my God, cut ചെയ്യാനും പറ്റില്ല.
അതെ,
അതിങ്ങനെ ആൾക്കൂട്ടം ഒക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, മഴ വരാൻ പോണു, ദൈവമേ.
പക്ഷേ എടുത്ത എഫേർട്ടിന് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്.
അതെ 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 അതെ,
നിങ്ങളുടെ പടത്തിനും അത് വേറൊരു തരത്തിൽ സഹായിച്ചിട്ടുണ്ട്.
ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
അതിപ്പം ഞാൻ തൽക്കാലം പറയുന്നില്ല, സസ്പെൻസാണ്, അതിരിക്കട്ടെ.
അതെ അതെ അതെ, അതവിടെ ഇരിക്കട്ടെ. അതെ അതെ.
എനിക്ക് പല ആർട്ടിസ്റ്റുകളും അതിനകത്ത് പറയാനുണ്ട്. ഇപ്പോൾ ജോജി ചേട്ടൻ, ജോജി സിനിമയിൽ വന്ന ജോജി ചേട്ടൻ ശരിക്കും ആ പോലീസുകാരനായിട്ട് അഭിനയിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ ജോജി ജോജി ആ
അതിനേക്കാളും പറയേണ്ടത് കോട്ടയം നസീർ. എൻ്റെ അമ്മ, ഞാൻ വിചാരിച്ചു ഈ മനുഷ്യൻ ഈ മനുഷ്യൻ തന്നെയാണ് എന്ന് വെച്ചാൽ അയാൾ അഭിനയിക്കുകയാണെന്ന് ഒരിടത്തും എനിക്ക് തോന്നിയിട്ടില്ല.
ഇല്ല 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 ഇല്ല, നസീർക്ക്
പല സിനിമകളിലും ഞാൻ കണ്ടിട്ടുണ്ട്, ശബ്ദമൊക്കെ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് നമ്മൾ കോട്ടയം നസീർ എന്ന് പറയുന്ന ഒരു സാധനം അടിക്കും.
അതെ,
പക്ഷേ ഈ സാധനത്തിനകത്ത് ക്യാരക്ടർ അല്ലാതെ ആ കോട്ടയം നസീർ ഇല്ല, ക്യാരക്ടറേ ഉള്ളൂ.
കോട്ടയം നസീറിനെ കാണാൻ പറ്റില്ല. ആ അതാണ് അതാണ്, ഇല്ല. അതെ അതെ, അത് ഒത്തിരി പേര് പറഞ്ഞു. ഇപ്പോൾ ഈ ഫേസ്ബുക്കിലൊക്കെയുള്ള സിനിമ കൂട്ടായ്മ ഗ്രൂപ്പുകളിലൊക്കെ കുറേ എണ്ണത്തിലൊക്കെ ഞാനുണ്ട്. അപ്പോൾ എല്ലാം കാണുന്നുണ്ട്. അപ്പോൾ ഈ നസീർക്കയെ കുറിച്ച് ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. നസീർക്കയുടെ നോട്ടം, ജസ്റ്റേഴ്സ്, എനിക്കൊണ്ട് നസീർക്കയുടെ ഇതായിട്ട് നമ്മുടെ പടം എന്ന് പറയണല്ല, കണ്ണുകൾ ഏറ്റവും മനോഹരമായിട്ട്, നോട്ടങ്ങൾ, ഡയലോഗിനേക്കാൾ കൂടുതലുള്ള വളരെ സട്ടിൽ, ചുണ്ടനക്കുന്ന പോലും വളരെ സട്ടിലായിട്ട് ചെയ്യാനാണ് ഞാൻ പറഞ്ഞത്. വളരെ പതുക്കെ പതുക്കെ സംസാരിച്ച് ചുണ്ടനങ്ങുന്നെന്ന് പോലും അറിയരുത്, അങ്ങനത്തെയൊക്കെ. അതൊക്കെ പുള്ളി കറക്റ്റായിട്ട് ചെയ്തു എന്നുള്ളതാണ്. നസീർഖാനെ എനിക്ക് ഭയങ്കര സന്തോഷമായി. നസീർക്കയുടെ മൊത്തം നമ്മളിപ്പോൾ ഇന്ന് സംസാരിക്കുന്ന ദിവസം നസീർക്കയുടെ പിറന്നാളാണ്.
ഓ, അതടിപൊളി,
ഇന്ന് പിറന്നാളാണ് നസീർക്കയുടെ.
ഗ്രേറ്റ്.
അതെ, അപ്പം നസീർക്ക പിറന്നാളിന് ഇങ്ങനെ നല്ല പ്ലാറ്റ്ഫോമിൽ ഇരുന്ന് സംസാരിക്കാൻ പറ്റിയതിൽ അല്ലേ?
അല്ല, പുള്ളിയെക്കുറിച്ച് ഒരു രണ്ട് വാക്കൂടെ പറയേണ്ടത് കാരണം എന്താ വെച്ചാൽ ആ പുള്ളിയോടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഒരു സാധനം, ഒരു ക്യാരക്ടറിനോട് നമുക്ക് ചില സാധനങ്ങൾ തോന്നുമല്ലോ, അത് പുള്ളിയോടാണ് തോന്നുന്നത്.
അതെ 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 അതെ
അതിൽ പലരോടും നമുക്ക് തോന്നാത്തൊരു സാധനം പുള്ളിയോട് തോന്നണമെങ്കിൽ ആ ക്യാരക്ടർ നമ്മുടെ ഉള്ളിലേക്ക് അയാൾ എത്തിച്ചു എന്നാണ്.
എക്സാക്ട്ലി എക്സാക്ട്ലി എക്സാക്ട്ലി.
അത് നിങ്ങൾ അതിനകത്തൊരു വർക്കുണ്ട്.
അതെ അതെ അതെ. ആസിഫ് കഴിഞ്ഞ ദിവസം നസീർക്കയെ ഞങ്ങൾ പ്രസ് മീറ്റിലിരുന്ന സമയത്ത് ആസിഫിനോട് ചോദിച്ചു എന്ത് തോന്നിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു നസീർക്കയുടെ സത്യം പറഞ്ഞാൽ പല സീനിലും ഒരു കുത്തു വെച്ച് കൊടുക്കാൻ തോന്നി.
അതെ,
അങ്ങനത്തെ ഒരു ഈ ചൊറിച്ചിൽ വീരൻ എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു ചൊറിയൻ.
പക്ഷെ അത് കറക്റ്റായിരുന്നു. മീറ്റർ അലമ്പായി പോയില്ല, ലൗഡായിട്ടില്ല.
അതെ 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 അതെ
അപ്പം അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ഇങ്ങനെ വരില്ലേ ഒരു സാധനം, ഇയാളല്ലേ ഇയാളാണോ എന്നൊക്കെ തോന്നില്ലേ, ഒരു സാധനം തോന്നില്ലേ.
അതെ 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 അതെ.
അത് പക്ഷേ നിങ്ങളുടെ പടത്തിനും അത് ഈ പറയുന്ന പോലെ മറ്റേ ക്യാരക്ടറിനെ പോലെ തന്നെ ഗുണം ചെയ്തിട്ടുണ്ട്.
ഭയങ്കര ഗുണം ചെയ്തിട്ടുണ്ട്. അതെ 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 അതെ
എനിക്ക് തോന്നുന്നു ഇതൊക്കെയാണ് ഈ അറിയാതെ പുട്ടിന് പീരയിടും പോലെ നിങ്ങൾ ഇട്ടിരിക്കുന്ന സാധനങ്ങൾ, നമ്മളറിയാതെ ഇട്ടിരിക്കുന്ന കുറേ സാധനങ്ങളുണ്ട്.
അതെ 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 അതെ
അതുകൊണ്ടാണ് എൻഗേജ്ഡ് ആയിരുന്നത്.
അതെ അതെ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അതായത് എനിക്ക് ഈ അന്വേഷണ സിനിമകൾ കാണുന്ന സമയത്ത് ജിസ് ജോയെ സംസാരിക്കാൻ സമ്മതിക്കാതിരിക്കുന്നതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? ഈ അന്വേഷണ സിനിമകളിൽ കുറേ എലമെൻറ്റ്സ് ഇട്ടിട്ട് നമ്മളെ പറ്റിക്കാൻ വേണ്ടി കുറേ എലമെൻറ്റ്സ് ഒക്കെ ഇടും.
ആ അതെ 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 അതെ.
ഇത് പറ്റിക്കാൻ വേണ്ടി ഇട്ടതായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ.
ഇല്ല ഇല്ല. ആ ആ.
അത് എനിക്ക് തോന്നുന്നു അതിൻ്റെ സ്ക്രിപ്റ്റ് വർക്കും.
അല്ല, കൺഫ്യൂസ് ചെയ്യാൻ വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്യരുതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ
ഒരിക്കലും ആൾക്കാരെ കൺഫ്യൂസ്, കാരണം ആൾക്കാരെ എപ്പോൾ നമ്മൾ പറ്റിച്ചു അത് അവർ തിരിച്ച് പണിയാവും. അത് ചെയ്യാതിരിക്കുന്നതല്ല. സ്ക്രിപ്റ്റ് സ്വാഭാവികം എൻഗേജ്ഡ് ആക്കാൻ, നമുക്ക് എൻഗേജ്ഡ് ആക്കാൻ ഓരോന്ന് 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 അൺവീൽ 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 ചെയ്ത് പോവാം.
ആ
അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടി ഈ അൺവീലിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഇപ്പോൾ ഇതല്ലാത്തൊരു ഫോർമാറ്റിലെ പടമാണ് സൺഡേ ഹോളിഡേ.
ഉം.
ഈ സൺഡേ ഹോളിഡേയിലും ഇതേ പരിപാടി പിടിച്ചിട്ടുണ്ട്. അതായത് ഓരോ സമയത്ത് ഓരോന്ന് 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 സുഹൃത്താന്ന് വിചാരിക്കുന്ന ആൾ പൈസ അടിച്ചുകൊണ്ട് പോകുന്നു.
ഉം.
കൂട്ടുകാരി ചുമ്മാ വഴിയിൽ വെച്ച് പരിചയപ്പെട്ട പെൺകുട്ടി പോലീസ് ഓഫീസറുടെ മകളാന്ന് വിചാരിക്കുന്ന അവൾ ഇതേപോലെ തന്നെ ബാഗും തൂക്കി വിൽക്കാൻ നടക്കുന്നവളാണ്. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ നടക്കാൻ തുടങ്ങുന്നു, അവൾ സുഹൃത്തായി മാറുന്നു. പതുക്കെ ഒരു പ്രേമത്തിൻ്റെ ലൈനിലേക്ക് വരുമ്പോൾ അറിയുന്നു അവൾ MBBS പഠിക്കുന്ന കുട്ടിയാണ്.
ഉം.
അങ്ങനെ ഓരോന്നും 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 ഇങ്ങനെ അൺവീൽ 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 ലാസ്റ്റ് ശ്രീനേട്ടൻ പറഞ്ഞ കഥ അദ്ദേഹത്തിൻ്റെ കഥ തന്നെയായിരുന്നു.
ഉം.
അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ ഒരു പരിപാടി. ഓരോ 5 മിനിറ്റിലും പുതിയതായിട്ട് എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത്.
ഉം.
സ്ക്രിപ്റ്റിങ്ങിൽ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഏറ്റവും കൂടുതൽ ഡയലോഗ്സിനേക്കാൾ കൂടുതൽ ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു പോയിന്റ് അതാണ്.
ഉം.
ഓരോ 10 മിനിറ്റിലും ലൂസാവാൻ സമ്മതിക്കരുത് എന്നുള്ളത്.
ഉം.
അത് ഈ സ്ക്രിപ്റ്റ് ചെയ്യുന്ന സമയത്ത് ഈ സ്ക്രിപ്റ്റിനെ ഒരു 8 കഷ്ണങ്ങളായിട്ട് മുറിക്കുന്നൊരു പരിപാടിയുണ്ട്.
ആ.
8 പീസായിട്ട് മുറിക്കും. ഇപ്പോൾ 30 സീനുള്ള അല്ലെങ്കിൽ 40 സീന് വരെയാണ് ഇന്റർവെല്ലെങ്കിൽ അതിനെ 4ആയിട്ട് വിഭജിക്കും. ഈ 10 മിനിറ്റ് എൻഗേജ്ഡ് ആണോ, ഈ 10 സീൻ എൻഗേജ്ഡ് ആണോ, അടുത്ത 10 സീൻ എൻഗേജ്ഡ് ആണോ, അതല്ലെങ്കിൽ എന്താ അതിനകത്ത് കൊണ്ടുവരണ്ടേ, ഈ സീൻ ഓർഡർ മാറ്റണോ, അങ്ങനത്തെ കുറേ പഠനങ്ങൾ കഴിഞ്ഞിട്ടാണ് ലൊക്കേഷനിലേക്ക് പോവുക.
ഉം. ഉം.
അപ്പോൾ അതിനകത്തൊരു നമുക്കൊരു സന്തോഷം ഉണ്ടാവും, ഓക്കെ ഇങ്ങനെയാണ് എന്നുള്ളത്.
ഉം. പക്ഷെ നിങ്ങളുടെ കയ്യിൽ നിന്നൊരു സാധനമാണ് അത്.
അതെ
വളരെ സ്മൂത്തായിട്ട് പോകുമ്പോഴേ ഞാനൊക്കെ ആണെങ്കിൽ എനിക്ക് ഓരോ സ്ഥലത്തും ഈ ഇത്തരം പടങ്ങൾ ലാഗ് ചെയ്യില്ല.
അതെ
ഇപ്പോൾ ഫസ്റ്റ് ഹാഫ് ചിലർക്കൊക്കെ ലാഗ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്, സെക്കൻഡ് ഹാഫ് ഭയങ്കര പാക്ഡായിരുന്നു എന്ന് പറയുന്നുണ്ട്.
ആ ആ ആ
പക്ഷേ എനിക്ക് ഈ ഫസ്റ്റ് ഹാഫൊക്കെയാണ് ഭയങ്കര ഇഷ്ടം.
അതെ അതെ
എന്താണെന്നറിയോ, നിങ്ങൾ എന്ത് ചെയ്താലും ഞാൻ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും.
അതെ
കാരണം വിട്ടു തരിക. കാരണം എന്തായാലും രസമാണ് ഇങ്ങനെ പറഞ്ഞു പോകുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ കേൾക്കും.
അതെ അതെ.
ഇടയ്ക്ക് ഒരു ലാഗെന്ന് പറയാൻ പറ്റുന്ന എനിക്ക് പാട്ട് ലാഗ് അടിച്ചു.
ആ ഹാ ഹാ ആ ഹാ
അപ്പോൾ ഞാൻ വിചാരിച്ചു, അയ്യോ ഞാൻ ഭയങ്കര രസമായിട്ട് ഈ അന്വേഷണം കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് എന്തിനാ പാട്ട് കൊണ്ടുവച്ച്, പാട്ട് വേണ്ടായിരുന്നല്ലോ, ആ പോട്ടെ പാട്ടെങ്ങനെ കയറി പോട്ടെ എന്ന് വിചാരിക്കുന്ന ഒരു സാധനമില്ലേ, അത് ഭയങ്കര ഹാപ്പിനെസ്സാണ്.
പെട്ടെന്ന് പാട്ട് വന്നു. അതെ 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 അതെ.
ആ സ്ഥലത്ത് മാത്രമാണ് ഈ ആലോചന വന്നത് എനിക്ക്.
ഉം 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 ഉം.
ഞാൻ സിനിമ കാണുകയാണ്, ഇത് കഥ കണ്ടുകൊണ്ടിരിക്കുകയാണെന്നൊക്കെയുള്ള ഒരു ആലോചന വരില്ലേ.
മനസ്സിലായി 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 മനസ്സിലായി.
മറ്റേത് ഇങ്ങനെ കഥ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക, ഇത് മറ്റവനായിരിക്കുമോ ഇവനായിരിക്കുമോ ഇവൻ എങ്ങനെയായിരിക്കും കണക്ട് ചെയ്യുന്നത്.
ആ ഹാ ഹാ ഹാ. അതെ അതെ.
പിന്നെ ഒരു ഫാക്ടർ ആ ഈഗോസ് കൊണ്ടുവന്ന് ഈഗോസ് കുറച്ചുകൂടെ പെരുപ്പിക്കുമെന്ന് ഞാൻ വിചാരിച്ചു.
ആ ആ
ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇത് വലിയൊരു പുലിവാലായി മാറും, ആ ക്രൈസിസ് സിറ്റുവേഷനിലേക്ക് പോവുകയാണ് കഥയെന്ന് എനിക്കൊരു ഘട്ടത്തിൽ തോന്നി.
ആ ആ ആ ആ
പക്ഷെ പിന്നീട് അന്വേഷണത്തിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തപ്പോൾ ഈഗോയെ പതിയെ ലൂസ് ചെയ്തു.
ആ. എന്താ വെച്ചാലേ ഈ രണ്ട് പേരും നല്ല ഓഫീസേഴ്സാണ്. അതാണ് എൻ്റെ ഉത്തരം.
അതെ,
രണ്ട് പേരും പെർഫെക്റ്റ്ലി രണ്ട് ഓവർ സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ഓഫീസേഴ്സ് ഒരു പോലീസ് സ്റ്റേഷനിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ഇപ്പോൾ ആസിഫ് ഒരു പോയിന്റ് പറയുന്നുണ്ട്, എനിക്ക് യഥാർത്ഥ ആളെ കണ്ടുപിടിക്കുക എന്നുള്ളതല്ല, അല്ലെ, ആരുടെയും അതെ അല്ല പ്രതികാരം ചെയ്യാന്നുള്ളതല്ല, അതാണ്.
അതായത് മറ്റേ ആളെ ചൂണ്ടലല്ല.
അപ്പം മാത്രമല്ല ഇപ്പം ഈ ഈഗോയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ ഓഫ് കോഴ്സ് മാസ്റ്റർ പീസായിട്ടുള്ള അയ്യപ്പനും കോശിയും ഡ്രൈവിംഗ് ലൈസൻസും ഒക്കെ വന്നിട്ടുണ്ട്.
വന്നു കഴിഞ്ഞു.
ഇതിൽ അയ്യപ്പൻ കോശിയിൽ അയ്യപ്പൻ നായരായിട്ട് ഇദ്ദേഹം പൊളിച്ചടക്കിയിട്ടുണ്ട്. നമ്മൾ ഇനിയിപ്പോൾ ആ ലൈനിൽ പിടിച്ച് പോയി കഴിഞ്ഞാൽ ഇത് ഈ പടം നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു ഇതിലേക്ക് വരികയില്ല.
വരില്ല.
അപ്പം ഞങ്ങൾ അതുകൊണ്ട് തന്നെയാണ് ആദ്യം ഫസ്റ്റ് പടം ഇറങ്ങുന്നതിന് മുമ്പുള്ള ഇൻ്റർവ്യൂസിലൊക്കെ കൃത്യമായിട്ട് ഇത് ഈഗോ അല്ല, ഇത് ഈഗോ പ്രതീക്ഷിച്ച് തിയേറ്ററിലേക്ക് പോകരുത്, ആസിഫിൻ്റെ ക്യാരക്ടറും ബിജുവേട്ടനായിട്ടുള്ള ഈഗോ കഥയല്ല, ഇത് കൃത്യമായി വേറൊരു ക്രൈം സ്റ്റോറിയാണ്. ഇതിങ്ങനെ ആൾക്കാരെ പറഞ്ഞും എല്ലാ പോസ്റ്റുകളിൽ പോലും നമ്മളിത് ഫീഡ് ചെയ്ത് ഫീഡ് ചെയ്ത് ഫീഡ് ചെയ്ത് സിനിമ റിലീസ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരുവിധപ്പെട്ട ശ്രദ്ധിക്കുന്ന ആൾക്കാർക്കെല്ലാം ആ ഐഡിയ കിട്ടിയിട്ടുണ്ട് ഈഗോൻ്റെ. എനിക്ക് അങ്ങനെ ഒരു അത് പറയാൻ അത് ചെയ്യാനുള്ളൊരു ധൈര്യം ഉണ്ടായിരുന്നില്ല, ഈഗോ മാത്രം വെച്ചിട്ടുള്ളൊരു സംഭവം. കാരണം ലെങ്ത്തും കൂടി പോകും അപ്പോഴത്തേക്ക്. എനിക്കും ഈ 2:15 കൂടുതലൊക്കെ ലെങ്ത്ത് പോകുന്നതിനോട് ഒട്ടും അഭിപ്രായമില്ല പടം. അതിലേക്ക് കൂടെ പോയി കഴിഞ്ഞാൽ അതും ഒന്നും എത്തില്ല, ഈ ക്രൈമും ഇൻവെസ്റ്റിഗേഷനും എല്ലാം കൂടെ ഒരു അവിയൽ പരുവത്തിലായി പോകുമെന്നുള്ളൊരു പേടിയുണ്ട്. അതിന് ശ്രമിച്ചിട്ടേ ഇല്ല അങ്ങനെ.
വ്യക്തിപരമായിട്ട് എനിക്ക് ഇച്ചിരി കൂടെ പോലീസ് സ്റ്റേഷനിലെ ചില കഥകൾ കൂടെ പറയാമായിരുന്നു എന്ന് തോന്നി.
അല്ല, അപ്പോഴും വീണ്ടും ഡ്യൂറേഷൻ കൂടുതലല്ലേ?
ഡ്യൂറേഷൻ കൂടുവാണ്.
എന്താ അറിയോ രജനീഷ് ഭായി, നമുക്ക് ഇപ്പം അങ്ങനെ പറയാം, പക്ഷെ നമ്മളിത് എടുത്തു കഴിഞ്ഞിട്ടേ
അതെ അതെ അതെ, സക്സസ് ആയതിനു ശേഷം നമുക്ക് ഇതിനകത്ത് ഇങ്ങനെയൊക്കെ പറയാം.
അങ്ങനെ അല്ല, ഞാൻ പറഞ്ഞ സക്സസ് എന്നല്ല, പടം ഇറങ്ങിക്കഴിഞ്ഞിട്ട് നമുക്ക് എന്തും പറയാം. പക്ഷെ ഇത് എടുത്തു കഴിഞ്ഞിട്ട് ഈ ആൾക്കാർക്ക് ഇപ്പം ആൾക്കാരും വലിഞ്ഞു എന്നുള്ള കാര്യം പറയുന്നില്ലല്ലോ, ഭയങ്കര ഫയറായിട്ട് പോയി എന്നുള്ളതാണ്, ഭയങ്കര ഫാസ്റ്റായിട്ട് പോയി എന്നാണ് പറയുന്നത്. അത് നേരെ മറിച്ച് അവിടെ ഒരു വലിച്ചിൽ 10 മിനിറ്റ് വലിച്ചിലൊക്കെ വേറെ ട്രാക്കിലേക്ക് പോയി വന്നു കഴിഞ്ഞാൽ, ഞാൻ ഇതൊക്കെ അനുഭവിച്ചിട്ടുള്ളതാണ്.
അതെ.
മോഹൻകുമാർ ഫാൻസ് ചെയ്യുമ്പോൾ ശരിക്കും അത് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട് കുറച്ചും കൂടെ തിരക്കഥയിൽ കുറച്ചും കൂടെ ഷോർട്ടാക്കാമായിരുന്നു എന്നുള്ളത്. അതിൽ നിന്നൊക്കെ പഠിച്ചത് കൊണ്ടാണ് ആ അത്തരം ചില സെൽഫ് സ്റ്റഡീസ് നടത്തിയത് കൊണ്ടാണ് ഇതിൽ വന്നപ്പോൾ തിരക്കഥയിൽ അങ്ങനെ പാക്റ്റായിട്ടുള്ള പരിപാടി പിടിച്ചാൽ മതി എന്ന് വിചാരിച്ചത്.